പാർലമെന്റിൽ ഇന്ന് Operation Sindoor ചർച്ച ചെയ്യും. ലോക്സഭയിൽ പ്രതിരോധ മന്ത്രി Rajnath Singh ആണ് ചർച്ചയ്ക്ക് തുടക്കമിടുക. പ്രധാനമന്ത്രിയും പങ്കെടുക്കും. പതിനാറ് മണിക്കൂറാണ് ചർച്ചയ്ക്ക് അനുവദിച്ച സമയം. പ്രതിപക്ഷത്തിന്റെ ആവശ്യപ്രകാരമാണ് ഓപ്പറേഷൻ സിന്ദൂരിൽ ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറായത്. ആഭ്യന്തരമന്ത്രി Amit Shah, വിദേശകാര്യമന്ത്രി S. Jaishankar എന്നിവരും സംസാരിക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഓപ്പറേഷൻ സിന്ദൂരിലാണ് ഇന്ന് ചർച്ച. പതിനാറ് മണിക്കൂർ നീളുന്ന ചർച്ചയ്ക്ക് പ്രതിരോധ മന്ത്രി Rajnath Singh ആണ് തുടക്കം കുറിക്കുക. മറ്റ് വിശദാംശങ്ങളും.
സുരേഷ്, ഈ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയാണ് ലോക്സഭയുടെ വർഷകാല സമ്മേളനം ആരംഭിച്ചത്. അന്നു മുതൽ സഭ സ്തംഭിപ്പിക്കുന്ന നിലപാടായിരുന്നു പ്രതിപക്ഷം സ്വീകരിച്ചിരുന്നത്. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ആവശ്യം പഹൽഗാം ഭീകരാക്രമണം സംബന്ധിച്ചും Operation Sindoor സംബന്ധിച്ചും സഭയിൽ ചർച്ച വേണമെന്നുള്ളതാണ്. ആദ്യം സഭ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ സർവകക്ഷി യോഗത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കിയതാണ്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ന്യായമായ മുഴുവൻ ആവശ്യങ്ങളും അല്ലെങ്കിൽ മുഴുവൻ കാര്യങ്ങളും സഭയ്ക്കുള്ളിൽ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് ഈ സർവകക്ഷി യോഗത്തിലും വ്യക്തമാക്കിയതാണ്. പഹൽഗാമും ഓപ്പറേഷൻ സിന്ദൂറും ചർച്ച ചെയ്യാൻ, സഭയ്ക്കുള്ളിൽ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടും സഭ തുടങ്ങി ആദ്യ ദിവസം മുതൽ തന്നെ പഹൽഗാം ഭീകരാക്രമണം ചർച്ച വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം സഭ സ്തംഭിപ്പിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സഭാ കവാടത്തിന് മുന്നിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്ന കാഴ്ച കാണായിരുന്നു. അപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായ നിലപാട് വ്യക്തമാക്കി, സ്പീക്കറടക്കം കൃത്യമായ നിലപാട് വ്യക്തമാക്കി, സഭയ്ക്കുള്ളിൽ ചർച്ചയ്ക്ക് കൃത്യമായ ദിവസം തീരുമാനിച്ചിട്ടുണ്ട്, ആ ദിവസം ചർച്ചയാകാമെന്നുള്ളതായിരുന്നു കൃത്യമായി സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം ആ പ്രതിപക്ഷം കൃത്യമായി തന്നെ ഉദ്ദേശത്തോടുകൂടി, വ്യക്തമായ ഉദ്ദേശത്തോടുകൂടി തന്നെ ആ സഭ സ്തംഭിപ്പിക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ പതിനാറ് മണിക്കൂർ ചർച്ച ആരംഭിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് സഭാ സമ്മേളനം ചേരുന്നു. ഒരു മണിക്കൂർ നേരം ചോദ്യോത്തരവേളയാണ്. പന്ത്രണ്ട് മണിക്ക് ഇത് സംബന്ധിച്ച് Rajnath Singh, പ്രതിരോധ മന്ത്രി Rajnath Singh ആവും ഈ ചർച്ചയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് ഇന്നിപ്പോൾ സഭയ്ക്കുള്ളിലേക്ക് ആദ്യ ശബ്ദം മുഴക്കുക. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം മറുപടി പ്രസംഗം നടത്തും. ഇതിനുള്ളിൽ S. Jaishankar, ഭാരതത്തിൻ്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രി Amit Shah യും പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും സംബന്ധിച്ച് വിവരിക്കും. അതേസമയം തന്നെ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുവാൻ വേണ്ടി പ്രതിപക്ഷവും തയ്യാറായിരിക്കുകയാണ്. പഹൽഗാം സുരക്ഷാ വീഴ്ചയാണെന്നും അതേപോലെ തന്നെ Operation Sindoor സംബന്ധിച്ച് അമേരിക്കയിലെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഇന്നും സഭയിൽ ബഹളമുണ്ടാക്കുവാനുള്ള
നന്ദൻ, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട്, പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാട് തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ വിദേശ രാജ്യങ്ങളിലടക്കം പോയിട്ട് ഭാരതത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരമാണ്, അദ്ദേഹത്തിന്റെ ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. അതിനിശിതമായ വിമർശനം ആ ഒരു ഘട്ടത്തിലൊക്കെയും ബി ജെ പി നേതൃത്വം നൽകിയിട്ടുമുണ്ട്. ഇപ്പോൾ പാർലമെന്റ് ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ, Lok Sabha ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഉചിതമായ കൃത്യമായ മറുപടി അത് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തിനുമുണ്ടാകും, ആഭ്യന്തര മന്ത്രിയുടെ ഭാഗത്തിനുമുണ്ടാകും, പ്രധാനമന്ത്രിയുടെ ഭാഗത്തിനും ഉണ്ടാവും എന്നത് വ്യക്തമാണല്ലേ?
തീർച്ചയായിട്ടും എപ്പോഴും രാജ്യമൊരു പ്രതിസന്ധി ഘട്ടത്തെ നേരിടുമ്പോൾ ആ രാജ്യത്തിനൊപ്പം നിൽക്കാതെ അല്ലെങ്കിൽ രാഷ്ട്രത്തിനൊപ്പം നിൽക്കാതെ എതിർവശത്ത് നിൽക്കുന്നവർക്കൊപ്പം ചേരുന്നൊരു സമീപനം കോൺഗ്രസ് പുലർത്തുന്നു എന്നുള്ളത് കഴിഞ്ഞ കാല ചരിത്രം പരിശോധിക്കുമ്പോൾ വ്യക്തമാകും. പുൽവാമയ്ക്ക് തിരിച്ചടിയായി ബാലാക്കോട്ടിൽ ഭാരതത്തിൻ്റെ വായുസേന നടത്തിയ ആക്രമണത്തെ, പ്രത്യാക്രമണത്തെ ചോദ്യം ചെയ്തവരാണ് കോൺഗ്രസ്. മാത്രമല്ല അതിന് തെളിവ് ചോദിച്ചവരാണ് കോൺഗ്രസ്. ഇതിനെല്ലാം ഉപരി Operation Sindoor നടന്ന സമയത്തും ഈ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ വിവാദങ്ങൾക്ക് തുടക്കമിട്ടു. Operation Sindoor തട്ടിക്കൂട്ട് യുദ്ധമെന്നായിരുന്നു ഈ മല്ലികാർജുന ഖാർഗെയുടെ പരാമർശം. പിന്നീട് അത് ഏറ്റുപിടിച്ച് പല മുതിർന്ന നേതാക്കളും, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോൾ അടക്കം ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചിരുന്നു. ഒരു വീഡിയോ ഗെയിം എന്ന നിലയിലാണ് ഈ യുദ്ധം എന്നുള്ളത്, അല്ലെങ്കിൽ Operation Sindoor ഒരു വീഡിയോ ഗെയിം പോലെയാണെന്ന് ജമ്മു കാശ്മീരിലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ അഹമ്മദ് ഗുലാം മിർ അയാൾ അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. മാത്രമല്ല കോതൂർ ജി മഞ്ജുനാഥ് കർണാടകയിൽ നിന്നുമുള്ള കോൺഗ്രസ് എം എൽ എ ആണ്. അദ്ദേഹവും ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ അവമതിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തി. അങ്ങനെ നിരന്തരം കോൺഗ്രസ് നേതാക്കൾ ഓപ്പറേഷൻ സിന്ദൂറിനെ അവമതിക്കുകയും ഭാരതത്തിന്റെ സൈനിക ശേഷിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന നിലപാട് ആവർത്തിക്കുന്നു. പലപ്പോഴും ഇത്തരം നിലപാടുകൾ അത് ശത്രുരാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ അടക്കമുള്ള ശത്രുക്കൾ അത് കൃത്യമായി തന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇന്നിപ്പോൾ സഭയിൽ ചർച്ച വരുമ്പോൾ കോൺഗ്രസിന്റെ ഈ നിലപാടുകൾക്കെതിരെ സ്വാഭാവികമായും പ്രധാനമന്ത്രി അടക്കം ആഞ്ഞടിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ചർച്ചയ്ക്ക് തുടക്കമിടുന്നത് Rajnath Singh ആകും. പിന്നീട് ഈ ചർച്ച കൊണ്ടുപോവുക ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി S. Jaishankar ഉം അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രി Amit Shah അടക്കമുള്ള പ്രമുഖർ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കും. പതിനാറ് മണിക്കൂറാണ് രാഹുൽ രാഹുലും അതേപോലെ തന്നെ മറ്റ് മുതിർന്ന നേതാക്കൾ, രാഹുൽ, കെ സി വേണുഗോപാൽ അടക്കമുള്ള മുതിർന്ന നേതാക്കളാണ് ഈ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുക. അതേസമയം ശശി തരൂരിന് നേരത്തെ കോൺഗ്രസ് നൽകിയ പട്ടിക അനുസരിച്ച് ശശി തരൂരിന് അവിടെ സഭയിൽ സംസാരിക്കുവാനുള്ള അവസരം കോൺഗ്രസ് നിഷേധിച്ചിരുന്നു. അതേസമയം Operation Sindoor സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിൽ നിലപാട് വ്യക്തമാക്കാൻ പോയ പ്രത്യേക ടീമിനെ നയിച്ച വ്യക്തി എന്ന നിലയിൽ ഒരുപക്ഷെ ശശി തരൂരിന് സംസാരിക്കുവാനുള്ള അവസരം സർക്കാർ സഭയിൽ നൽകുമെന്ന് വേണം കരുതേണ്ടിയിരിക്കുന്നത്. ഇന്നിപ്പോൾ പതിനാറ് മണിക്കൂർ ചർച്ച. നാളെ രാജ്യസഭയിൽ ഒൻപത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചർച്ചയാകും നാളെ ആരംഭിക്കുക. അങ്ങനെ രാജ്യസഭയിലും ലോക്സഭയിലുമായി സർക്കാരിൻ്റെ നിലപാടുകൾ, അതേപോലെ തന്നെ Operation Sindoor, പെഹൽഗാം ഭീകരാക്രമണം തുടങ്ങിയ വിഷയങ്ങൾ കൃത്യമായി രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ പ്രതിപക്ഷം ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകുവാൻ വേണ്ടി സർക്കാർ തയ്യാറെടുത്തിരിക്കുന്നു. സുരേഷ്.
പതിനൊന്ന് മണിക്ക് ഈ ചർച്ച നടപടികൾ ആരംഭിച്ചു കഴിയുമ്പോൾ പിന്നീട് പതിനാറ് മണിക്കൂറാണ് ഈ ചർച്ച നീണ്ടുപോവുക. അതായത് രാത്രി ഏറെ വൈകിയും ഈ ചർച്ച നീളാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും കൃത്യമായ മറുപടി, പ്രധാനമന്ത്രിയുടെ ആ വാക്കുകൾക്ക് രാജ്യം കാതോർക്കുകയാണ്, പ്രതിപക്ഷം കാതോർക്കുകയാണ്, ഭരണപക്ഷം കാതോർ കാതോർക്കുകയാണ്, ഭാരതത്തിലെ ഓരോ പൗരനും കാതോർക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഭാരതത്തിന്റെ നിലപാടുകൾ, ഭാരതത്തിന്റെ സുധീരമായ ഇടപെടലുകൾ അത് രാജ്യം പ്രകീർത്തിക്കുമ്പോഴാണ് പ്രതിപക്ഷം, പ്രതിപക്ഷ നേതാവൊക്കെയും മറ്റൊരു തരത്തിൽ അതിനെ രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കാനുള്ള ശ്രമം നടത്തിയത്, ഇടപെടൽ നടത്തിയത്. അവിടെ സ്വയം പരിഹാസ്യരാവുന്ന ഒരു പ്രതിപക്ഷത്തെ നമ്മൾ കണ്ടു. അവിടെ കൃത്യമായ മറുപടി, എന്ത് നിലപാട് സ്വീകരിച്ചു, എന്തൊക്കെ നിലപാടുകൾ ഭാരതം കൈക്കൊണ്ടു, അത് വിദേശ രാജ്യങ്ങളിലെ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പര്യടനം, സന്ദർശനം അവരെ ഏത് തരത്തിൽ ബോധ്യപ്പെടുത്താനായി, ഏത് തരത്തിലുള്ള അംഗീകാരം അവരിൽ നിന്നും ഭാരതത്തിന്റെ നിലപാടുമായി ബന്ധപ്പെട്ട് ലഭ്യമായി, ഇതൊക്കെയും പാർലമെന്റിന്റെ ലോക്സഭയിലായാലും നാളെ നടക്കുന്ന രാജ്യസഭയിലെ ചർച്ചയിലായാലും കൃത്യമായും വ്യക്തമായും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ?
സുരേഷ്, ഭാരതത്തിന്റെ അതിർത്തി കടന്നെത്തി രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി വനിതകളുടെ സിന്ദൂരം മായ്ച്ച ഭീകരവാദികൾക്ക് പാകിസ്ഥാനുള്ള മറുപടി അത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം നൽകിക്കഴിഞ്ഞു. ആ Operation Sindoor അത് ലോകരാജ്യങ്ങൾ അതിനെ വിലമതിച്ചു. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങൾ റഷ്യയും അമേരിക്കയും അടക്കം ഭാരതത്തിന് പിന്തുണ നൽകി എന്നുള്ളതാണ് ശ്രദ്ധേയം. ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ, അല്ലെങ്കിൽ അറബി അറബ് രാഷ്ട്രങ്ങൾ പോലും ഭാരതത്തിന് പിന്തുണ നൽകി, മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും ഭാരതത്തിന് പിന്തുണ നൽകി. അപ്പോഴും കോൺഗ്രസ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യരാകുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്. ലോകരാഷ്ട്രങ്ങളാകെ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ അംഗീകരിക്കുകയും ഭാരതം നൽകിയ തിരിച്ചടി അത് ഉചിതമാണ് എന്ന് ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ പറയുകയും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയെ വിളിച്ച് അഭിനന്ദിക്കുകയും ആ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. Operation Sindoor സമയത്ത് ആ ആ ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ ഭാരതത്തോടൊപ്പം കൈകോർത്തപ്പോൾ ആ കോൺഗ്രസ് മാത്രം രാജ്യത്തെ ഒരു ഭാരതത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ ചോദ്യം ചെയ്തുകൊണ്ടും ഭാരതത്തിൻ്റെ സൈനിക ശേഷിയെ തന്നെ വെല്ലുവിളിച്ച് ചോദ്യം ചെയ്തുകൊണ്ടും രംഗത്തെത്തുന്നു. അത് രാജ്യത്താകെ ഈ പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെ ഏറ്റെടുത്തുകൊണ്ട് താഴെ തട്ടിലേക്ക് കോൺഗ്രസ് നേതാക്കൾ അത്തരം ആരോപണങ്ങൾ, അതായത് ഒരു വീഡിയോ ഗെയിം കളിക്കുന്ന രീതിയിലുള്ള വെറും ഒരു സാധാരണ നടപടി മാത്രമായിരുന്നു Operation Sindoor എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ വലിയ രീതിയിൽ അപഹാസ് അപഹസിക്കുന്ന രീതിയിൽ, സൈനിക നടപടികളെ പരിഹസിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ കോൺഗ്രസ് നേതാക്കളുടെ, അത് മേൽത്തട്ട് മുതൽ അങ്ങ് കീഴ്ഘടകം വരെ ഇത്തരം നിലപാടുകൾ ആവർത്തിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ സർക്കാർ കൃത്യമായി തന്നെ ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും രാജ്യത്തോടൊപ്പം നിൽക്കാതെ ശത്രുപക്ഷത്തിന് അനുകൂലം നിൽക്കുന്ന, അല്ലെങ്കിൽ ശത്രുപക്ഷത്തിന് കൂടുതൽ അവർക്ക് അനുകൂലമായി നിലപാടുകൾ സ്വീകരിക്കുന്ന കോൺഗ്രസിനെ കൃത്യമായി ബി ജെ പി വിമർശിക്കുകയും കോൺഗ്രസിൻ്റെ നിലപാടുകൾ തുറന്നു കാട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സഭയ്ക്കുള്ളിൽ ജനങ്ങൾക്ക് മുന്നിൽ വീണ്ടും ഒരിക്കൽ കൂടി കോൺഗ്രസിൻ്റെ മുഖം തുറന്നു കാട്ടാൻ സർക്കാരിന് ലഭിക്കുന്ന അവസരമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നിപ്പോൾ മറുപടി പ്രസംഗം നടത്തുമ്പോഴും ഒപ്പം തന്നെ Rajnath Singh ഈ ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാമും ഒക്കെ തന്നെ അവതരിപ്പിക്കുമ്പോഴും സ്വാഭാവികമായും കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുവാനുള്ള സാധ്യത ഒരു തരത്തിലും കോൺഗ്രസിന് പ്രതിരോധം തീർക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇന്ന് സഭയ്ക്കുള്ളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ മുപ്പത്തിയാറ് മിനിറ്റ് രാഹുലിന് സംസാരിക്കുവാൻ വേണ്ടി അവസരം നൽകും. പിന്നീട് കെ സി വേണുഗോപാൽ, അതേപോലെ തന്നെ ഗൗരവ് ഗൊഗോയി അടക്കമുള്ള നേതാക്കൾ ഇന്നിപ്പോൾ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുമ്പോൾ സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Operation Sindoor വിവരിക്കുക മുതിർന്ന നേതാക്കളും അതേപോലെ തന്നെ വിദേശകാര്യവും അതേപോലെ തന്നെ ആഭ്യന്തരവും ഒക്കെ തന്നെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരാണ്. ആ കൃത്യമായ ഉത്തരം അല്ലെങ്കിൽ പ്രതിപക്ഷം സഭയ്ക്കുള്ളിൽ ചോദിക്കുന്നതിന് കൃത്യമായ മറുപടി നൽകുക മാത്രമല്ല, കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും നിലപാട് തുറന്നു കാട്ടാൻ ലഭിക്കുന്ന അവസരവുമായി കൂടി ഈ സർക്കാർ ഇതിനെ പ്രയോജനപ്പെടുത്തുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്, അത് തന്നെയാണ്. പാർലമെന്റിൽ ഇന്ന് ഓപ്പറേഷൻ സിന്ദൂരിൽ ചർച്ച പതിനൊന്ന് മണിയോടെ ആരംഭിക്കും. ലോക്സഭയിൽ പ്രതിരോധ മന്ത്രി Rajnath Singh ആണ് ചർച്ചയ്ക്ക് തുടക്കമിടുക. പ്രധാനമന്ത്രിയും പങ്കെടുക്കും. പതിനാറ് മണിക്കൂറാണ് ചർച്ചയ്ക്ക് അനുവദിച്ച സമയം. പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കുന്ന കൃത്യമായ വ്യക്തമായ മറുപടി തന്നെയായിരിക്കും ഭരണപക്ഷം നൽകുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്ര കണ്ട് ഭാരതത്തെ, രാജ്യത്തിന്റെ നിലപാടുകളെ അപകീർത്തിപ്പെടുത്തുന്ന നിലപാടുമായിട്ടാണ് പ്രതിപക്ഷം മുന്നോട്ട് പോയതെന്നുള്ള യാഥാർത്ഥ്യവും മുന്നിലുണ്ട്. ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.